പ്രണാമം. ഞാൻ മാളൂസ് PT Mohan എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
സഹൃദയരായ എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്.
രോഗം എന്നാൽ എന്താണ് എന്ന് ഞാൻ മുൻ അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി രോഗങ്ങൾ വരുന്നതിനുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഏത് ചികിത്സാ രീതി എടുത്താലും നിങ്ങളുടെ രോഗാവസ്ഥ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം അതിനനുസരിച്ചിട്ട് നമുക്ക് പ്രവർത്തിക്കുവാനായിട്ട്.
പ്രവർത്തിക്കുവാനായി.
അപ്പോൾ
അപ്പോൾ
നമ്മുടെ രോഗങ്ങൾ എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കണം.
വരുന്നത് മനസ്സിലാക്കണം.
അതിനായിട്ട് ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്.
ചില കാര്യങ്ങൾ
രോഗങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
എങ്ങനെയാണ്
ഒന്ന്, കാലാവസ്ഥ വ്യതിയാനങ്ങൾ വരുമ്പോൾ.
വ്യതിയാനങ്ങൾ കാലാവസ്ഥ പെട്ടെന്ന് വന്ന്
കാലാവസ്ഥ ഇപ്പോൾ പെട്ടെന്ന് വർഷക്കാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കോൾഡ്, പനി, അങ്ങനെ പല രോഗങ്ങളും വരുന്നു.
പല
അപ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ടാണ് നമുക്ക് രോഗങ്ങളുണ്ടാകുന്നത്.
രോഗങ്ങൾ
കാലാവസ്ഥ മാറുമ്പോൾ നമ്മുടെ ശരീരത്തിനും വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
നമ്മുടെ ശരീരം വ്യതിയാനങ്ങളുണ്ട്.
അപ്പോൾ അങ്ങനെ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ ചെറുത്തുനിൽപ്പിനാണ്, റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് രോഗങ്ങൾ പ്രതിരോധശേഷി ഉണ്ടാകുന്നതിനായിട്ട് നമുക്ക് രോഗാവസ്ഥ സംഭവിക്കുന്നത്.
വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ ചെയ്യാൻ വേണ്ടി രോഗാവസ്ഥ സംഭവിക്കും.
അപ്പോൾ നമ്മുടെ ശരീരം പെട്ടെന്ന് തണുപ്പിലേക്ക് പോവുകയാണ്.
നമ്മുടെ ശരീരം
കാരണം ചൂടായിരുന്നിരുന്ന ശരീരം പെട്ടെന്ന് തണുപ്പിലേക്ക് പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ചെറിയൊരു രോഗാവസ്ഥ നമുക്ക് വരുന്നത്.
രോഗാവസ്ഥ
പിന്നെ വരുന്നത് കാലാവസ്ഥ വ്യതിയാനങ്ങൾ കൂടാതെ കൊണ്ട് നമുക്ക് വരുന്ന മറ്റൊരു അസുഖമാണ്, രീതിയാണ് ജീവിത ശൈലി രോഗങ്ങൾ. നമ്മൾ എപ്പോഴും പറഞ്ഞ് പഴകിയിട്ടുള്ളൊരു സംഗതിയാണ് ജീവിതശൈലി രോഗങ്ങൾ.
ജീവിതശൈലി അതിൽ CANCER,
അതിൽ പെടുന്നത് CANCER തൊട്ട് പ്രമേഹം തൊട്ട് അങ്ങനെ പല രോഗങ്ങളും നമുക്ക് ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് നമുക്ക് വരുന്നതാണ്.
നമുക്ക്
അതുപോലെ തന്നെ നമുക്ക് വരുന്നതാണ് നമ്മുടെ മനോഭാവം, അതുപോലെ തന്നെ വരുന്നതാണ് നമ്മുടെ സ്വഭാവം.
വരുന്ന
ഇതിലൊക്കെ വരുമ്പോൾ നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ രീതികൾ, നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള മനോഭാവങ്ങൾ എന്നിവയിൽ കൂടിയെല്ലാം നമുക്ക് രോഗങ്ങൾ കടന്നു വരുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
വരുമ്പോൾ സാധിക്കും.
പിന്നെ നമ്മുടെ മനോഭാവം, അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവം, ഇവയിൽ കൂടെയൊക്കെ നമുക്ക് രോഗങ്ങൾ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിശയം തോന്നും. എന്താണ് അതിൻ്റെ കാരണം?
എന്താണ് ശരീരത്തിൽ ഒരുപാട് പ്രവർത്തിക്കും.
നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോണുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം നമുക്ക് സന്തോഷം വരുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് ദുഃഖം, ദേഷ്യം, കാമം, ക്രോധം, മോഹം, ലോഭം, അഹങ്കാരം ഇതൊക്കെ വരുമ്പോഴും നമ്മുടെ ഹോർമോണുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
സന്തോഷം, അതുപോലെ ക്രോധം
നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ കൊണ്ട് നമുക്ക് രോഗങ്ങളുണ്ടാകുന്നുണ്ട്.
നെഗറ്റീവ് രോഗങ്ങൾ
നമ്മൾ ഇപ്പോൾ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, അല്ലെങ്കിൽ ഒരു പ്രമേഹ രോഗിയാണ്, അല്ലെങ്കിൽ ഒരു CANCER രോഗിയാണ് എന്ന് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ തന്നെ അതൊരു നെഗറ്റീവ് ചിന്തയാണ്.
അല്ലെങ്കിൽ നെഗറ്റീവ്
ആ ഒരു നെഗറ്റീവ് ചിന്ത വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ കൂടുതൽ ആധി കലർത്തുകയാണ് ചെയ്യുന്നത്.
ചിന്ത വന്നു അതിന് ആദ്യ
കൂടുതൽ കൂടുതൽ നമ്മൾ അതിന് കൂടുതൽ ചിന്തിച്ച് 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 നമ്മൾ അത് മാലിന്യം ആയി നമ്മുടെ ശരീരത്തിൽ കുന്നുകൂടുന്നുണ്ട്. നമ്മുടെ ഈ ശരീരത്തിൽ നമുക്ക് ഓരോ വികാരങ്ങളും അല്ലെങ്കിൽ ഓരോ സ്വഭാവങ്ങളും നമ്മളിൽ മാറി വരുമ്പോൾ നമ്മുടെ ഹോർമോണുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഓരോ
അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കൊരു നെഗറ്റീവ് ചിന്ത വന്നു കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു വാരി കഴിഞ്ഞാൽ ചവറ് കൂമ്പാരമാക്കിയിടുന്നത് പോലെയാണ് നമ്മുടെ ചിന്തകൾ ഒന്നിൻ്റെ മുകളിൽ ഒന്നിൻ്റെ മുകളിൽ ഒന്നിൻ്റെ മുകളിൽ മറ്റൊന്ന് ചിന്തകളിങ്ങനെ കയറി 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 എന്തായിരിക്കും അവസാനം വലിയൊരു ചവറ് കൂമ്പാരമായി തീരുന്നത് പോലെയാണ് നമ്മുടെ ചെറിയ ചെറിയ ആദ്യത്തുള്ള ആ നെഗറ്റീവ് തോട്ട്സ് വളരെയധികം വലിയൊരു കൂമ്പാരമായിട്ട് തീരും.
അവസാനം ഒരു കൂമ്പാരമായി
ഈ ഓരോ ചിന്തകളും വരുന്ന സമയത്ത് നമ്മുടെ ഹോർമോണുകൾ ഓരോ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രന്ഥികൾ ഓരോ ഇത് ഹോർമോൺസും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഓരോ
ഗ്രന്ഥികൾ ഓരോ ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. അപ്പോൾ നമ്മൾ നെഗറ്റീവ് ഹോർമോണാണ് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ അതിനെ തടയാനായിട്ട് എന്ത് ചെയ്യുന്നു? ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. ആ ഹോർമോൺ എന്ത് ചെയ്യുന്നു? നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കുമിഞ്ഞു കൂടും. ഏത് ഈ ചവറുകൾ ഇങ്ങനെ കുമിഞ്ഞു കൂടുന്നത് പോലെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഇതിങ്ങനെ കൂടി കൂടി വരും. അപ്പോൾ ഇങ്ങനെ ഈ കൂടി വരുന്ന ഈ ഹോർമോണിൻ്റെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സംഗതികൾ, അതായത് ദുഷ്ട് പുറത്തേക്ക് പോകാൻ ഒരു നിർവാഹം ഉണ്ടാവില്ല. നമ്മുടെ ശരീരത്തിൽ തന്നെയാണ് അത് അടിഞ്ഞു കൂടി കിടക്കുക. അപ്പോൾ അതെന്ത് ചെയ്യും?
അപ്പോൾ അത്
രോഗങ്ങളായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ചിന്തകൾ നമ്മൾ ചിന്തിച്ച് കൂട്ടുമ്പോൾ, നെഗറ്റീവ് ചിന്തകൾ പ്രത്യേകിച്ച് നമ്മൾ കൂട്ടുമ്പോൾ എന്തുണ്ടാകുന്നു? ഈ സംഗതികൾ നമ്മുടെ ശരീരത്തിൽ കുമുലേറ്റ് ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുകയാണ് ചെയ്യുന്നത്.
നമ്മൾ അടിഞ്ഞു
അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ ടോക്സിനായിട്ട് തീരും.
ടോക്സിൻ ഈ മലം
ഈ സംഗതി മലമൂത്രാദി വിയർപ്പിൽ കൂടി ഒന്നും എന്ത് പോവില്ല, പുറത്തേക്ക് കളയാനായിട്ട് പറ്റില്ല.
കളയാനായിട്ട് ഒരു
ഒരു ഡ്രഗ്സിനും ഇത് ന്യൂട്രലൈസ് ചെയ്യാനോ പുറത്തേക്ക് കളയാനോ സാധിക്കില്ല. അതിനാണ് നമ്മൾ പോസിറ്റീവ് ചിന്തകളും പോസിറ്റീവ് എനർജികളും നമ്മൾ കൊണ്ടുവരുന്നത്.
നമ്മൾ
അങ്ങനെ പോസിറ്റീവ് ചിന്തകളും പോസിറ്റീവ് എനർജികളും കൊണ്ടുവരുമ്പോൾ അപ്പോഴും നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്, ഗ്രന്ഥികൾ ആക്റ്റീവ് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ട് ഈ പറഞ്ഞുള്ള നെഗറ്റീവ് തോട്ട്സുകൾ കൊണ്ട് മൂലമുണ്ടായിട്ടുള്ള ആ ഹോർമോണുകളെ ഈ പോസിറ്റീവ് സംഗതികൾ നിർവീര്യമാക്കി പോവുകയാണ് ചെയ്യുന്നത്.
പറഞ്ഞുള്ള ആ ഹോർമോണുകളെ പോകാൻ
അങ്ങനെയാണ് നമുക്കത് ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതിന് സഹായിക്കുന്നതാണ് എന്ത്? നമ്മുടെ മെഡിറ്റേഷനും പ്രാണായാമ മുദ്ര അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ.
അങ്ങനെയുള്ള കുറേ
നമ്മൾ എന്ത് രോഗം വന്നാലും ശരി, ചികിത്സിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ ഓർമ്മയുണ്ടാവണം.
രോഗം വന്നു മനസ്സിലോ
നിങ്ങൾ എന്തൊക്കെ രോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ചികിത്സിക്കുന്നതിന് മുമ്പ് നമ്മുടെ നെഗറ്റീവ് തോട്ട്സുകളെ ഏറ്റവും മുമ്പ് നീക്കിക്കളയേണ്ടത് ആവശ്യമാണ്.
കളയാൻ
ആ നെഗറ്റീവ് തോട്ട്സ് നമ്മൾ ഇനി വരില്ല എന്ന് പറയുന്നത് മാത്രമല്ല, നമ്മളത് ന്യൂട്രലൈസ് ചെയ്ത് കളയാനായിട്ട് നമ്മൾ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. തന്മൂലം എന്ത് ചെയ്യുന്നു? നമ്മുടെ ടോക്സിൻ ആയിട്ട് കിടക്കുന്ന ആ ഹോർമോണുകളെ നിർവീര്യമാക്കി ഇല്ലാതെ കൊണ്ട് ആവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ആരോഗ്യവും സന്തോഷവും മനസ്സമാധാനവും നമുക്ക് തിരിച്ചു ലഭിക്കും. അതിന് ഏറ്റവും പറ്റിയ മാർഗമാണ് മെഡിറ്റേഷൻ, പ്രയർ, അങ്ങനത്തുള്ള സംഗതികളൊക്കെ. പോസിറ്റീവായിട്ടുള്ള പ്രയറും പോസിറ്റീവായിട്ടുള്ള ചിന്തകളും അതുപോലെ തന്നെ ശരിയായിട്ടുള്ള മെഡിറ്റേഷനും യോഗാദി കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ സംഗതികളെ പോസിറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ നെഗറ്റിവിറ്റീസും അല്ലെങ്കിൽ എല്ലാ നെഗറ്റീവ് ഹോർമോണുകളും നീങ്ങി പോവുകയും നമുക്ക് ആരോഗ്യം തിരിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ നമുക്ക് നിർവീര്യമാക്കാനായിട്ട് പല മുദ്രകളും നമ്മൾ ഞാൻ കുറച്ച് മുദ്രകൾ മുൻ അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് രോഗം വരികയാണെങ്കിലും നമുക്ക് ചെയ്യേണ്ടത്, ജീവിതശൈലി രോഗങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് വേണ്ടത് എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ജീവിതശൈലി രോഗങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ പൊല്യൂട്ടഡ് ആവുന്ന, ഇപ്പോൾ ചിന്തകളെക്കുറിച്ച് പറഞ്ഞു. ഇനി ചിന്തകളെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ഫുഡ്, നല്ല ഭക്ഷണങ്ങൾ മിതമായ രീതിയിൽ നമ്മൾ കഴിക്കുക. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള വലിയ കാര്യം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് രോഗം വന്നാലും ആ രോഗത്തിന് മുമ്പ് നമ്മൾ പ്രിക്കോഷൻ എടുക്കണം. നമ്മൾ നല്ല ഫുഡ് കഴിക്കണം എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് അത് ഉറപ്പിക്കുക തന്നെ വേണം. മിതമായിട്ടുള്ള ഫുഡായിരിക്കണം. അമിതമായിട്ടുള്ള ഫുഡ് ഒരിക്കലും കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത് ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും. വല്ലാതെ കണ്ടുള്ള വറവ് അതുപോലുള്ള സംഗതികളൊന്നും നമുക്ക് അനുയോജ്യമായി തീരില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നിന്നുണ്ടാകുന്ന ഭക്ഷണങ്ങളെല്ലാം എർത്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സംഗതിയാണ്. ഭൂമിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വിരലാണ്, മോതിര വിരലാണ് ഭൂമിയെ സംബന്ധിച്ചിട്ടുള്ള പറയുന്ന എലമെൻറ്റ്. അപ്പോൾ ഈ ഭൂമി തത്വത്തിനനുസരിച്ചിട്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ. കാരണം വെച്ചാൽ നമ്മുടെ അമിതമായുള്ള ഭക്ഷണം, അതുപോലെ തന്നെ ഒരു അടക്കം ചിട്ടിയുമില്ലാത്തൊരു ഭക്ഷണ രീതി. അപ്പോൾ നമ്മൾ ക്വാളിറ്റി ഫുഡ് കൺട്രോൾ ചെയ്ത് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഏത് രോഗം വന്നാലും നമുക്ക് നിയന്ത്രിക്കാം. അത് ഈവൻ ഒരു ജലദോഷം വന്നാൽ പോലും നമ്മൾ ഈ ഫുഡ് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് വരുന്നത് ക്വാളിറ്റി ഓഫ് വാട്ടർ. ശുദ്ധജലം നമ്മൾ കഴിക്കണം. നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? നല്ല ശുദ്ധമായുള്ള ജലം, മിതമായുള്ള ജലം, അത്യാവശ്യത്തിന് നന്നായിട്ട് വെള്ളം കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്.
അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും നമുക്ക് പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് എയർ, ശുദ്ധവായു. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നല്ലൊരു ശുദ്ധവായു നമുക്ക് ലഭിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശുദ്ധവായു ഇല്ലെങ്കിൽ, കാരണം വെച്ച് കഴിഞ്ഞാൽ പൊല്യൂട്ടഡായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത്, നമുക്ക് രോഗങ്ങൾ വന്നിരിക്കും. അപ്പോൾ ഏത് രോഗത്തിന് ചികിത്സിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് ഫുഡ് നിയന്ത്രിക്കുക. നല്ല ഫുഡ് നിയന്ത്രിച്ചാൽ പോലെ ക്വാളിറ്റി ഉള്ള നല്ല ഫുഡായിരിക്കണം. രണ്ടാമത് നല്ല എയർ ആയിരിക്കണം. മൂന്നാമത് നല്ല ഒരു ജലം, വെള്ളം നമുക്ക് കിട്ടണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഒരുവിധം മെച്ചപ്പെട്ട ആരോഗ്യാവസ്ഥ ഉണ്ടാകും. ഇതിന് അപ്പുറം നമുക്ക് വേറെ ചില ഒരു കാര്യം കൂടി പറയാനുണ്ട്. മിതമായുള്ള വ്യായാമം. നമുക്ക് മിതമായുള്ള വ്യായാമം ഉണ്ടെങ്കിൽ മാത്രമാണ് എല്ലാ കാര്യങ്ങൾക്കും ഒരു അടുക്കും ചിട്ടയും ഉണ്ടായാൽ മാത്രമാണ്, അതായത് വ്യായാമം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു ആരോഗ്യം നിലനിർത്താനായിട്ട് കഴിയുകയുള്ളൂ. വ്യായാമമില്ലാതെ കണ്ട് വെറുതെ നാക്കുകൊണ്ടുള്ള പ്രസംഗങ്ങളാണ് പലരും ചെയ്യുന്നത്. ശാരീരികമായിട്ടുള്ള വ്യായാമങ്ങൾ ആരും ചെയ്ത് കാണുന്നില്ല. അവർക്കാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സംഭവിക്കും? അവസാനം രോഗങ്ങളും ദുരിതങ്ങളും വന്നുവിടും. അപ്പോൾ രോഗങ്ങൾ വരാനുള്ള കാര്യങ്ങളാണ് ഇത്, ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. പിന്നെ വരുന്ന രോഗങ്ങൾ വരുന്നത് പരമ്പരാഗതമായിട്ട് പാരമ്പര്യമായിട്ട് ചില രോഗങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു CANCER രോഗിയാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ എപ്പോഴും പേടിച്ച് പേടിച്ചിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രോഗം വരാനുള്ള കാരണങ്ങൾ എന്താണെന്ന് ഇപ്പോൾ ഇതിന്ന് മനസ്സിലായി. നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ചിന്തകളാണ് നമ്മളെ ഏറ്റവും അധികം നമ്മുടെ ശരീരത്തിനെ പൊല്യൂട്ടഡാക്കുകയും അതിനെ എന്ത് ചെയ്യുന്നത്, നശിപ്പിക്കുന്നത്. അപ്പോൾ ആ സെല്ലുകളെ നശിപ്പിക്കുന്നത് തന്നെ നമ്മുടെ മനസ്സ് തന്നെയാണ്. അപ്പോൾ നമുക്കൊരു CANCER വന്നു, അല്ലെങ്കിൽ നമുക്കൊരു പ്രമേഹം വന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു? മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കും. ആ അയാൾക്ക് ഇത്രേ ആയുസ് ഉണ്ടായുള്ളൂ, അയാൾക്ക് ഇത്രേ ഇതുണ്ടായുള്ളൂ. അതുപോലെ തന്നെ kidney, ക്രിയാറ്റിനി, dialysis ഒക്കെ വരുന്ന ആളുകൾക്കൊക്കെ ഇതിനെയാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ രോഗം ശമിക്കണമെന്നുണ്ടെങ്കിൽ മനസ്സിൽ പോസിറ്റീവ് ചിന്തകൾ വരേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ഏത് രോഗം എടുത്തു കഴിഞ്ഞാലും നിരീക്ഷിച്ചാൽ പോലും നമ്മൾ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നമുക്കതിനെ മാറ്റിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതല്ലാത്ത പക്ഷം നമ്മൾ ഡൗൺ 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 ആയിട്ട് താഴോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കും. മറ്റുള്ളവർ എന്ത് പറയുന്നു അതല്ല നമ്മൾ സ്വീകരിക്കുന്നത്, അതല്ല നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ടത്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണോ അത് പോസിറ്റീവായിട്ട് നമ്മൾ എടുക്കുകയും നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. അതാണ് നമുക്ക് വേണ്ടതായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ. അല്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നമ്മൾ ദുഃഖിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ഹോർമോൺ തന്നെയാണ് നമ്മളിൽ ഈ സാധനം സെക്രീറ്റ് ചെയ്തിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ട് നമ്മളെ രോഗിയാക്കി തീർക്കുന്നത്. ഇത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജീവിതത്തിൽ മുന്നേറാനായിട്ട്. നമ്മളെപ്പോഴും സന്തോഷവതിയായിരിക്കുക, സന്തോഷവാനായിരിക്കുക. നമ്മളെപ്പോഴും ബി ഹാപ്പി. കാരണം കഴിഞ്ഞാൽ നമ്മളെപ്പോഴും സ്മൈൽ, പുഞ്ചിരിയോടുകൂടി ഇരിക്കുക. നമ്മളെപ്പോഴും നല്ല പുസ്തകങ്ങൾ വായിക്കുക, പോസിറ്റീവായുള്ള പുസ്തകങ്ങൾ വായിക്കുക. അതുപോലെ തന്നെ തമാശകൾ പറയുക, തമാശകൾ കേൾക്കുക, നല്ല സംഗീതങ്ങൾ, പാട്ടുകളെല്ലാം കേൾക്കുക, കാണുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പോസിറ്റിവിറ്റി, അപ്പോൾ നമ്മുടെ ഹോർമോൺസ് അതനുസരിച്ച് പോസിറ്റീവ് എനർജി ഉണ്ടാക്കും. അപ്പോൾ പോസിറ്റീവായുള്ള സെക്രീഷൻസ് ഉണ്ടാകുന്നത് മൂലം നമ്മുടെ നെഗറ്റീവ് തോട്ട്സിൽ മൂലമുണ്ടാകുന്ന എല്ലാ നെഗറ്റിവിറ്റീസും, അതായത് നെഗറ്റീവ് ഇത് സെക്രീഷൻസും ന്യൂട്രലൈസ് ചെയ്ത് പോകുന്നതാണ്. നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ഈ എല്ലാ രോഗങ്ങൾക്കും, ഏത് രോഗം വന്നാലും നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു അരമണിക്കൂർ ഒരു പുഷാൻ മുദ്ര എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്.
അരമണിക്കൂർ
അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ക്ലാൻസ് ചെയ്ത് കിട്ടും.
പ്ലാൻ
കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിദത്തമായിട്ട് തന്നെയാണ് ഇതെല്ലാം നമുക്ക് തരുന്നത്. പ്രകൃതി തന്നെ നമുക്ക് വേണ്ടതായിട്ടുള്ള രോഗപ്രതിരോധ ശേഷി നമുക്ക് തരുന്നുണ്ട്. ഇമ്മ്യൂണിറ്റി കുറവാണെന്നുണ്ടെങ്കിലും നമുക്ക് അതിന് വേണ്ടതായിട്ടുള്ള മുദ്രയിൽ കൂടി തന്നെ നമുക്ക് ജീവിക്കുവാനായിട്ട് ഉയർത്തെഴുന്നേൽക്കുവാനായിട്ട് സാധിക്കും.
കുറവാണ്.
എല്ലാവരും ചെയ്യേണ്ടത് ഒരു കയ്യിൽ APANMUDRA എന്നാണ് പറയുന്നത്.
എല്ലാവരും
APANMUDRA, മൃഗമുദ്ര എന്നൊക്കെ പറയും.
എന്നൊക്കെ
ഇതാണ് പിടിക്കേണ്ടത്. ഇത് ഒരു അരമണിക്കൂർ ഒരു കയ്യിൽ പിടിക്കുകയും ഒരു 15 മിനിറ്റ് നേരം PRANMUDRA എന്ന് പറയും, ഇത് പിടിക്കുകയും പിന്നെ ഒരു 15 മിനിറ്റ് നേരം VYANMUDRA ഇത് പിടിക്കുകയും ചെയ്ത് കഴിയുന്നെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒഴുക്ക്, അതായത് സർക്കുലേഷൻ നന്നാവുകയും നമ്മുടെ നെഗറ്റീവ് കാര്യങ്ങളെല്ലാം പോവുകയും ചെയ്യും.
ഒരു 5 മിനിറ്റ് പ്രാൺ ഒരു 15 ചെയ്ത് ശരീരം കാര്യങ്ങളെല്ലാം
ഇത് നമ്മുടെ ഋഷിമാർ പണ്ട് ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അത് പുതിയൊരു ചികിത്സാ സമ്പ്രദായമൊന്നുമല്ല. അത് ഇപ്പോൾ ജനപ്രചാരണം കയറി കയറി വരുന്നത് കൊണ്ട് ഞാനതിവിടെ അവതരിപ്പിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മുദ്രകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും എന്ന് മാറും എന്നല്ല ഞാൻ പറയുന്നത്.
പൂർണ്ണമായിട്ട്
നമുക്ക് എന്തായാലും ആശ്വാസം കിട്ടും. നമ്മുടെ മനസ്ഥിതി മാറിയാൽ തന്നെയാണ് നമുക്ക് എന്ത് കിട്ടുള്ളൂ, രോഗശാന്തി കിട്ടുകയുള്ളൂ.
മാറും. നമുക്ക് എന്ത് രോഗശാന്തി
നമ്മുടെ മനസ്സ് എപ്പോഴും പോസിറ്റീവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരവും പോസിറ്റീവാവും.
പോസിറ്റീവായി
അപ്പോൾ നമുക്ക് ആരോഗ്യമുണ്ടാവും. അതല്ല നമ്മുടെ മനസ്സ് പൊല്യൂട്ടഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരവും പൊല്യൂട്ടഡ് ആവും, നമ്മൾ രോഗികളായിത്തീരും.
നമ്മൾ
നമ്മളൊരു രോഗിയാണ് എന്നുള്ളൊരു ചിന്തയും ഒരു അഭിനയവും അത് ഏറ്റവും നമ്മൾ തീർത്തും കളയുക.
കളയുക.
എന്നാൽ മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ ആരോഗ്യവും പുരോഗതിയും ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മൾ തൊഴിൽ സംബന്ധിച്ചമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ എപ്പോഴും ഇങ്ങനെ ചടഞ്ഞു കുടുങ്ങി കിടക്കാതെ കണ്ട് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, ഇതൊരു ചെറിയൊരു മന്ത്രമായിട്ട് നമ്മൾ കണക്കാക്കി മതി, ഞാൻ സന്തോഷവാനാണ് എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും നിരന്തരം നമ്മുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ തന്നെ നമുക്കത് പോസിറ്റീവ് എനർജി നമുക്ക് നൽകുന്നതാണ്.
എപ്പോഴും പോസിറ്റീവ്
അതുപോലെ തന്നെ എൻ്റെ തൊഴിൽ അഭിവൃദ്ധിയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പലരും പല നെഗറ്റീവ് തോട്ട്സുകളും കൊണ്ടുവന്നിട്ട് കുറേ ഓടി നടക്കുന്നുണ്ട് അവരൊക്കെ. പക്ഷെ അവർക്കൊക്കെ ഈ മുദ്ര പിടിച്ചും കൊണ്ട്, അതായത് ഒരു ഗ്യാൻ മുദ്ര എന്ന് പറയും. ഇതാണ് ഞാൻ മുമ്പ് പറയുന്നത് ഗ്യാൻ മുദ്ര. ഇത് കമഴ്ത്തി പിടിച്ചു കഴിഞ്ഞാൽ ചിന്മുദ്രയായി, ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ മലർത്തി പിടിച്ചു കഴിഞ്ഞാൽ ഗ്യാൻ മുദ്രയായി. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതോട് കൂടിയിട്ട് നമ്മൾ പ്രയറോ മെഡിറ്റേഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്.
ചെയ്യുകയാണ് നല്ല
പിന്നെ വ്യായാമം എന്ന് പറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമ്മൾ നിത്യവും നടക്കണം. ഈ നിത്യവും നടക്കുമ്പോൾ ഒരു കയ്യിൽ APANMUDRA, മൃഗമുദ്ര എന്ന് പറയും, ഈ മുദ്ര പിടിച്ചുകൊണ്ട് 15 മിനിറ്റ് നടക്കുകയും അതുപോലെ തന്നെ നിങ്ങൾ ഈ ഗ്യാൻ മുദ്ര ഇത് പിടിച്ചുകൊണ്ട് നിങ്ങൾ ഒരു 15 മിനിറ്റ് നടക്കുകയും അങ്ങനെ മൊത്തം അരമണിക്കൂർ നടക്കുകയാണെങ്കിൽ ശാരീരിക വ്യായാമത്തിനോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സും ശുദ്ധി ചെയ്യുന്നതാണ്.
നിത്യവും നടക്കും. ഒരു കൈ അപാൻ ഈ നടക്കുകയാണ്
അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്നല്ല പറയുന്നത്.
എന്നുള്ള
പക്ഷേ ഒരുവിധം കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യവും സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടാനായിട്ട് ചാൻസുകൾ കൂടുതലാണ്. എല്ലാം ചാൻസുകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പരിപൂർണമായിട്ടും നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൃഷിതുല്യരായിട്ടുള്ള രീതിയിലേക്കൊക്കെ വരേണ്ടതായിട്ട് ആവശ്യം വരും. അപ്പോൾ അതിനൊന്നും എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് തരാൻ കഴിയാവുന്ന എൻ്റെ സഹായം ഇതൊക്കെയാണ്. നിങ്ങൾ എന്നെ കോണ്ടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. എന്നെ വിളിക്കേണ്ട നമ്പർ 924 999 3028. അതുപോലെ തന്നെ WhatsApp നമ്പർ 8281652944. അപ്പോൾ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. നിങ്ങൾ ഇതായിരിക്കും എൻ്റെ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.